ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ട് എന്നാണ് സാധാരണ നാട്ടും പുറത്തൊക്കെ പറയാറുള്ളത്. എന്നാൽ ഈ മാമൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇനിയും ഒത്തിരി അംഗങ്ങൾക്ക് ബാല്യമുണ്ട് എന്ന് തിരുത്തി തന്നെ പ്രയോഗിക്കേണ്ടി വരും. അതാണ് അവസ്ഥ. കാരണം നമ്മുടെ ഈ മാമൻ സ്ട്രോങ് ആണ്. സ്ട്രോങ് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, നല്ല കട്ട സ്ട്രോങ്. ആ പിന്നെ വെറുതെയാണോ അണ്ണനെ സ്ട്രോങ് ബാബു എന്ന് വിളിക്കുന്നത്? ഏതായാലും ഈ സ്ട്രോങ് മാമനെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്നത് kallambalam പോലീസും പിന്നെ ഡാൻസാഫ് ടീം അംഗങ്ങളുമാണ്. കാരണം മാമനെ കഞ്ചാവുമായി അറസ്റ്റ് ചെയ്യുന്നത് ഒന്നും രണ്ടും മൂന്നും തവണയൊന്നുമല്ല, നിരവധി തവണയാണ്. മാമനെ തേടി പോലീസ് എത്തും മുന്നേ തന്നെ മാമൻ ബാഗിൽ പേസ്റ്റും ബ്രഷും സോപ്പും കുളുത്തോർത്തും തൈലവുമൊക്കെ എടുത്ത് റെഡിയായിട്ട് അങ്ങനെ അങ്ങ് ഇരിക്കും. മാമൻ്റെ മുഖത്തെ ഭാവമോ, ഓ നിങ്ങളെന്താ ലേറ്റായത് എത്താൻ, ഞാൻ എപ്പോഴേ ഇവിടെ റെഡിയായിട്ടിരിക്കുകയല്ലേ. ഇതാണ് മാമൻ്റെ മുഖത്തെ ഭാവം. ഏതായാലും ഇത്തവണയും മാമനും ശിങ്കിടിയും നാല് കിലോ കഞ്ചാവുമായാണ് kallambalam പോലീസിൻ്റെ പിടിയിലായത്. വളരെ ബുദ്ധിമുട്ടി ഒഡീഷ വരെ പോയി എങ്ങനെയെങ്കിലും സാധനം സംഘടിപ്പിച്ച് കൊല്ലം വരെ ട്രെയിനിലെത്തി. അവിടുന്ന് ബസ്സിൽ കയറി ഇടിച്ചും തള്ളി ഇരുപത്തെട്ടാം മൈലിൽ വന്നിറങ്ങി. ശേഷം മാമനും ശിഷ്യനും കൂടി പതുക്കെ നടന്ന് ഏലാവാരം മുമ്മുലി പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് വലയും പിരിച്ച് അതാ നിൽക്കുന്നു kallambalam പോലീസ്. പൊക്കിയെടുത്ത് മാമനെ വലയ്ക്കകത്തിട്ട് വീണ്ടും. ഏതായാലും മാമൻ വളരെ ശാന്തനായി കലുങ്കിൻ്റെ പുറത്തങ്ങ് ഇരുന്ന്. ഫോട്ടം പിടിക്കാൻ ചെന്ന ഞങ്ങളോട് മാമൻ പറഞ്ഞത്, എടാ പിള്ളേരെ, നല്ല അടിപൊളി ഫോട്ടോ ആയിരിക്കണം കേട്ടോ, എല്ലാവരുമൊക്കെ കാണാനുള്ളതല്ലേ, ഏതായാലും പത്രത്തിലൊക്കെ വരും, എന്നാ പിന്നെ ഒന്ന് അടിപൊളി ആയിക്കോട്ടെ. ഇതാണ് മാമൻ്റെ സ്റ്റൈല്. മാമൻ്റെ കറുത്ത ബാഗ് പരിശോധിച്ച പോലീസുകാരനോട് മാമൻ പറഞ്ഞത്, സാറേ ബാഗ് കീറിക്കളയല്ലേ, എനിക്ക് ഇനിയും ഉപയോഗിക്കാനുള്ളതാണേ എന്ന് വെച്ചാൽ ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല എന്ന് തന്നെ അർത്ഥം. ഇനിയും തുടരും എന്നും പറയാം. കാരണം സ്ട്രോങ് ബാബുവാണേ. മാത്രമല്ല ഇപ്പോഴും ഡബിൾ സ്ട്രോങ് തന്നെയാണ് ഈ മാമൻ. ഏതായാലും മാമൻ ശാന്തനായി കലുങ്കിൻ്റെ മേലിലിരുന്ന് പരിചയക്കാരോടൊക്കെ കൊച്ചു വർത്തമാനവും പോലീസുകാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ വളരെ ശാന്തനായി മറുപടിയും പറഞ്ഞു. ഏതായാലും ജയമോഹനൻ എന്ന ഈ സ്ട്രോങ് ബാബു ഒരു വേറിട്ട കാഴ്ച തന്നെയാണേ. ഒടുവിൽ മാമൻ ഞങ്ങളോട് പറഞ്ഞു, എടാ മക്കളെ, എനിക്ക് ഇതാണ് സ്ഥിരം പരിപാടി എന്നൊന്നും നിങ്ങൾ എഴുതിക്കളയല്ലേ, കാരണം ജഡ്ജിയൊക്കെ എടുത്തു വെച്ച് നോക്കി വായിക്കുന്നതാണ് എന്ന്. ഇതാണ് സ്ട്രോങ് ബാബു മാമൻ്റെ സ്റ്റൈല്.
ഏതായാലും മാമൻ ഇത്തവണയും അകത്തു പോകും. എന്നാലും സ്ട്രോങ് ബാബു സ്ട്രോങ് ആണേ, അത് മറക്കരുത്. പക്ഷേ kallambalam പോലീസ് അതിലും വലിയ സ്ട്രോങ് ആണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പ്, ഈ കഥ ഇനിയും തുടരും. ഏതായാലും ഞങ്ങൾ സ്ട്രോങ് ബാബു അണ്ണൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ ഇങ്ങനെ നിർത്തുകയാണ്. വീതിയുണ്ടെങ്കിൽ അടുത്ത എപ്പിസോഡിൽ ബാക്കി തുടരാം. Okay, bye bye.